ഒന്നാം പഴശ്ശിക്കലാപം അവസാനിച്ച വർഷം? 1797. കേരളത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യ സംഘടിത കലാപം? ആറ്റിങ്ങൽ കലാപം. ദക്ഷിണേന്ത്യയിൽ ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തിയ നവോത്ഥാന നായകൻ? വൈകുണ്ഠസ്വാമികൾ. അയ്യങ്കാളിയുടെ പ്രതിമ തിരുവനന്തപുരത്ത് അനാച്ഛാദനം ചെയ്തത് ആര്? ഇന്ദിരാഗാന്ധി. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്ന വർഷം? 1993. ഡക്കാൻ പീഠഭൂമിയിലെ ഏറ്റവും ഉയരം കൂടിയ ഭാഗം? ആനമുടി. ദേശീയ മനുഷ്യാവകാശ കമ്മീഷണറെയും മെമ്പർമാരെയും നിയമിക്കുന്നത് ആര്? രാഷ്ട്രപതി. മദ്യം ബാധിക്കുന്ന തലച്ചോറിൻ്റെ ഭാഗം? സെറിബെല്ലം. ഊർജം അളക്കുന്നതിനുള്ള യൂണിറ്റ്? ജൂൾ. പ്രഥമ വയലാർ അവാർഡ് നേടിയതാർക്ക്? ലളിതാംബിക അന്തർജനം. കേരളത്തിലെ ആദ്യത്തെ പൈതൃക beach? Azhikode Munakkal dolphin beach. മൗലിക അവകാശങ്ങളുടെ ശില്പി എന്നറിയപ്പെടുന്നതാര്? സർദാർ വല്ലഭായ് പട്ടേൽ. പഞ്ചശീല തത്വങ്ങളിൽ ഒപ്പുവെച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി? ജവഹർലാൽ നെഹ്റു. ഗാന്ധിജി ഇന്ത്യയിൽ അനുഷ്ഠിച്ച ആദ്യ നിരാഹാര സമരം? അഹമ്മദാബാദ് മിൽ സമരം. ഭരണഘടന നിലവിൽ വന്ന സമയത്ത് ഉണ്ടായിരുന്ന മൗലികാവകാശങ്ങളുടെ എണ്ണം എത്ര? 7. കുരുമുളകിൻ്റെ വ്യാപാര കുത്തക ബ്രിട്ടീഷുകാർ സ്വന്തമാക്കിയതുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായ കലാപം ഏത്? അഞ്ചുതെങ്ങ് കലാപം. 1857 വിപ്ലവത്തെ ബ്രിട്ടീഷ് പാർലമെന്റിൽ ദേശീയ കലാപം എന്ന് വിശേഷിപ്പിച്ച വ്യക്തി? ബെഞ്ചമിൻ ഡിസ്രേലി. ഭക്ഷണപദാർത്ഥങ്ങളിൽ നിന്നും ലഭിക്കാത്ത വിറ്റാമിൻ? Vitamin D. ഭാവിയിലെ ഇന്ധനം, ഹരിത ഇന്ധനം എന്നിങ്ങനെ അറിയപ്പെടുന്നത്? ഹൈഡ്രജൻ. ഏഷ്യയിലെ ആദ്യത്തെ butterfly safari park? Thenmala, Kollam.
കർണനെ കേന്ദ്ര കഥാപാത്രമാക്കി പി.കെ. ബാലകൃഷ്ണൻ എഴുതിയ കൃതി ഏത്? ഇനി ഞാനുറങ്ങട്ടെ. ഓസ്കാർ അവാർഡ് നേടിയ ആദ്യ മലയാളി ആര്? റസൂൽ പൂക്കുട്ടി. ഗാന്ധിജിയുടെ ആത്മകഥയായ സത്യാന്വേഷണ പരീക്ഷണം ആദ്യം പ്രസിദ്ധീകരിച്ചത് ഏത് ഭാഷയിലാണ്? ഗുജറാത്തി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ സമ്മേളനത്തിൽ പങ്കെടുത്ത പ്രതിനിധികളുടെ എണ്ണം എത്ര? 72. ലോക കൊതുക് നിവാരണ ദിനം എന്ന്? ആഗസ്റ്റ് 20.